മേലില ഗ്രാമപഞ്ചായത്തിലെ സൗത്ത് വാർഡിൽ താമസിക്കുന്ന ഒൻപത് കുടുംബങ്ങൾക്ക് ഇരുപത്തിയഞ്ച് വർഷമായി കാത്തിരുന്ന പട്ടയഭൂമി ഒടുവിൽ സ്വന്തമായി. വർഷങ്ങളോളം സ്വന്തം ഭൂമിയില്ലാതെ കഴിയേണ്ടി വന്ന ഇവരുടെ വേദനകൾക്ക് അറുതി വരുത്തിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒന്നിന് ഗതാഗത വകുപ്പ് മന്ത്രി കുടുംബങ്ങൾക്ക് ആധാരപത്രങ്ങൾ കൈമാറി.
അവരവരുടെ പേരിൽ കരം അടച്ച് റെസീപ്റ്റ് സഹിതം പ്രമാണ സഹിതമാണ്.
സാധാരണ നിയമ നടപടികൾ സ്വീകരിക്കാനാവാത്ത സാഹചര്യത്തിൽ ഇരുപത്തിയഞ്ച് വർഷം മുൻപ് പഞ്ചായത്തിന് എഴുതി നൽകിയ അതേ വ്യക്തിയെ വീണ്ടും ഉൾപ്പെടുത്തി ഭൂമി കൈമാറ്റം സാധ്യമാക്കാൻ പ്രത്യേക നടപടി സ്വീകരിക്കുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഔപചാരിക പ്രവർത്തനങ്ങൾ കഴിഞ്ഞ രണ്ടു വർഷമായി വിവിധ ഓഫീസുകളിൽ പൂർത്തിയാക്കി. ദീർഘകാല സ്വപ്നം യാഥാർത്ഥ്യമാക്കിയതിന് കുടുംബങ്ങൾ സന്തോഷം രേഖപ്പെടുത്തി. ഇതിനായി പ്രത്യേകം പരിശ്രമിച്ച മേലില സൗത്ത് വാർഡ് മെമ്പർ ഗോപികയ്ക്കും പഞ്ചായത്ത് ഭരണത്തിനും കുടുംബങ്ങൾ നന്ദി അറിയിച്ചു.